ഹായ്. എല്ല് മുറിയെ പണിയെടുത്താൽ പല്ല് മുറിയെ തിന്നാം, ചൊട്ടയിലെ ശീലം ചുടല വരെ എന്നിങ്ങനെ നെഗറ്റീവായിട്ടുള്ള എന്ന് വേണമെങ്കിൽ പറയാം ഒരുപാട് പഴഞ്ചൊല്ലുകൾ നമുക്കുണ്ട്. തീർത്തും നെഗറ്റീവാണെന്ന് പറയാൻ കാരണം, ചൊട്ടയിലെ ശീലം ചുടല വരെ ഉണ്ടോ? ചില ശീലങ്ങൾ ഉണ്ടാവാം, എന്നാൽ നമുക്ക് ശീലങ്ങൾ മാറ്റിക്കൂടെ? തീർച്ചയായിട്ടും മാറ്റാൻ പറ്റും. നമുക്കറിയാം, നമ്മുടെ ശീലത്തെ നമുക്ക് തീർച്ചയായിട്ടും മാറ്റാൻ പറ്റുന്നതാണ്. ഏതൊരു ശീലങ്ങളും നമ്മുടെ മാറ്റിയെടുക്കാൻ സാധിക്കുന്നതാണ്. പലപ്പോഴും ഫിക്സഡ് ആയിരിക്കുന്ന ചൊട്ടയിൽ എന്ന് പറയുമ്പോൾ കുട്ടിക്കാലത്തുണ്ടായിരിക്കുന്ന ചുറ്റുപാടുകളിലൂടെ നമ്മളിൽ നിക്ഷിപ്തമായിരിക്കുന്ന പല ശീലങ്ങളെയും മാറ്റിയെടുക്കാൻ നമുക്ക് കുറച്ച് പ്രയാസമുണ്ടാവും. എന്നാൽ ബോധപൂർവമുള്ള ശ്രമത്തിലൂടെ നമുക്ക് തീർച്ചയായും അതിനെ മറികടക്കാനും ആ ശീലത്തെ മാറ്റിയെടുക്കാനും നല്ല നല്ല ശീലങ്ങളെ ജീവിതത്തിൽ കൊണ്ടുവരാൻ നമുക്ക് സാധ്യമാണ്, തീർച്ചയായിട്ടും സാധ്യമാണ്. അതുകൊണ്ട് അതിനായിട്ടൊരു ശ്രമം നമ്മളിൽ നിന്നുണ്ടാകട്ടെ. Okay, thank you.